സംഗീത പ്രമാണിക്ക് ഗതിരാഗത്തിൽ ആസാഫിന്റെ ഒരു സങ്കീർത്തനം നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിക്കുവാൻ യാക്കോവിന്റെ ദൈവത്തിന് ആർപ്പിടുവൻ തപ്പും ബിംബവുമായുള്ള കിന്നരവും വിണയമെടുത്ത് സംഗീതം തുടങ്ങുവിൻ അമാവാസിയിലും നമ്മുടെ ഉത്സവദോസമായ ഒരു ചട്ടവും ഒരു ഒരു നേരെ സാക്ഷ്യമായി നിയമിച്ചു അവിടെ ഞാൻ അറിയാത്ത ഒരു ഭാഷ കേട്ടു ഞാൻ അവന്റെ തോളിൽ നിന്ന് ചുമട നീക്കി അവന്റെ കൈകൾ കൊട്ട കൊട്ടവിട്ടൊഴിഞ്ഞു കഷ്ടകാലത്ത് നീ വിളിച്ചു ഞാൻ നിന്നെ വിടുവിച്ചു മറവിൽ ഞാൻ നിനക്ക് ഉത്തരമരളി പരീക്ഷിച്ചു എന്റെ ജനമേ കേൾക്കുക ഞാൻ നിന്നോട് സാക്ഷ്യം നീ കേ വാക്കുകേട്ടെങ്കിൽ കൊള്ളാമായിരുന്നു അന്യ ദൈവം നിനക്ക് ഉണ്ടാകരുത് യാതൊരു അന്യ ദൈവത്തെയും നീ നമസ്കരിക്കരുത് ഇസ്രൈം ദേശത്ത് വന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയ ഞാൻ നിന്റെ ദൈവമാകുന്നു നിന്റെ വായ വിസ്താരത്തിൽ തുറക്കുക ഞാൻ അതിനെ നിറയ്ക്കും എന്നാൽ എൻ്റെ ജനം എൻറെ വാക്കുകേട്ട അനുസരിച്ചില്ല ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു അയ്യോ എൻ്റെ ജനമെൻ്റെ വാക്കുകേൾക്കുകയും ഇസ്രായേൽ എന്റെ വഴികളിൽ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു അവരുടെ വൈരികളുടെ നേരെ എൻ്റെ യഹോവയെ യഹോവെർ അവനെ കീഴടങ്ങുമായിരുന്നു എന്നാൽ ഇവരുടെ ശുഭകാലം എന്നേക്കും നിൽക്കുമായിരുന്നു അവൻ മേത്രമായ കോതമ്പ് കൊണ്ട് അവരെ പോഷിപ്പിക്കുമായിരുന്നു ഞാൻ പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു